വില്യപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ബോധി ബഡ്സ് സ്പെഷ്യൽ സ്കൂളിനായി നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് സ്കൂളിനായി പുതിയ കെട്ടിടം നിർമ്മിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വില്യപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ബോധി ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ പ്രഖ്യാപിച്ച പദ്ധതികൾ സർക്കാർ ഉറപ്പായും നൽകുമെന്നും സർക്കാരിന്റെ വരുമാനം മെച്ചപ്പെട്ട നിലയിലാണെന്നും സാമ്പത്തിക സ്ഥിതി ബാലൻസ് ചെയ്തു പോകുന്നതായും അദ്ദേഹം പറഞ്ഞു.
എല്ലാവർക്കും ഒരുപോലെ എന്ന സങ്കല്പത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെട്ടത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ കേരളത്തിൻ്റെ സമ്പദ്ഘടന അവതാളത്തിലാണ് എന്ന പ്രചരണത്തിന് അർത്ഥമില്ല. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ നാല് കൊല്ലമായി റവന്യൂ വരുമാനത്തിൽ റെക്കോർഡ് നേട്ടമുണ്ടാക്കിയ ഒരു ഗവൺമെൻറ്റാണ് ഈ സർക്കാർ. ഇപ്പോൾ റവന്യൂ വരുമാനം ശക്തിപ്പെടുകയും കടമെടുക്കുകയും ചെയ്യുമ്പോൾ ബാലൻസ് ചെയ്ത് പോകും. നമ്മുടെ അടിത്തറ റവന്യൂ ആണ്. ആ റവന്യൂ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം ധനകാര്യ വകുപ്പിൻ്റെ മിടുക്കും സാമർഥ്യവുമാണ് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആരും ഇതെങ്ങനെയാ കൊടുക്കുക എന്ന് ഉത്കണ്ഠപ്പെടേണ്ട. മാഷ് പറഞ്ഞല്ലോ, പത്ത് പതിനായിരം കോടി രൂപയുടെ പദ്ധതി കൊടുക്കാൻ തീരുമാനിച്ചാൽ കൊടുത്തിരിക്കും. പിന്നെ ആകെ ഈ നാല് കൊല്ലത്തിനിടയ്ക്ക് ഒരു രണ്ടോ മൂന്നോ മാസം ചെറിയൊരു പ്രയാസമുണ്ടായിരുന്നു. അത് വളരെ പർവ്വതീകരിച്ചു. സ്വാഭാവികമാണ്, പ്രതിപക്ഷത്തെ ഉള്ളവർക്ക് ഗവൺമെൻറ്റിനെ വിമർശിക്കാനൊരു ചാൻസ് കിട്ടിയാൽ നല്ലതുപോലെ പറ്റും. പക്ഷേ ഇന്നലെ പ്രഖ്യാപിച്ച പരിപാടിയോട് എന്താ പറഞ്ഞത്? പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഇത് തെരഞ്ഞെടുപ്പ് ബമ്പറാണ്. ആണല്ലോ. മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? ഇത് ബമ്പറാണ്. ആരുടെ ബമ്പർ? പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രി ജനങ്ങൾക്ക് കിട്ടിയ ബമ്പറാണെന്നാണ്. അപ്പോൾ ജനങ്ങൾ മുഖ്യമന്ത്രിയോട് പറയുമ്പോൾ ഇവിടെ ലഡു പൊട്ടിയത് സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിലാണ് എന്ന് നിങ്ങൾ കരുതേണ്ടതില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പായാലും ഇല്ലെങ്കിലും ഞങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യും.
സ്കൂളിനായി മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ കുറ്റ്യാടി M L A K P Kunhammedkutty master അധ്യക്ഷത വഹിച്ചു. വില്യപ്പള്ളി ഗ്രാമപഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സതീഷ് റിപ്പോർട്ടും അവതരിപ്പിച്ചു. വില്യപ്പള്ളി പഞ്ചായത്ത് president K K Bijula, vice president Poolakkandi Murali, panchayat standing committee അധ്യക്ഷന്മാരായ K K Simi, Rajitha Koliyot, K Subisha, block member O M Babu, panchayat secretary K K Sreelekha, panchayat അംഗം N P Prakashan master, I C D S supervisor Jenny, C D S chairperson P V Savitha, assistant secretary Anoopan തുടങ്ങി വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പരിപാടിയിൽ സംസാരിച്ചു. News bureau, media Vadakara.
ഒത്തിരി ഇഷ്ടങ്ങളുമായി ഫാമിലി ഇനി സുൽത്താൻ ബത്തേരിയിലും. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഏറ്റവും പുതിയ ഷോറൂം നവംബർ എട്ടിന് ബത്തേരിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.